വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഓരോരുത്തരുടെയും കുടുംബത്തിലെ അച്ഛനോ അച്ചാച്ചനോ മുത്തച്ഛന്മാരോ അമ്മയോ അച്ഛമ്മയോ അല്ല അങ്ങനെ നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരുടെയും മാതാപിതാക്കളൊക്കെ മരണം ചെയ്തു പോയിട്ടുള്ളതായ അവസ്ഥയിലായിരിക്കും പലരും ഉണ്ടാകുക. എന്തായാലും അച്ഛനും അമ്മയും അച്ചാച്ചനൊക്കെ ചിലവർ കാണും, ചിലവർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ മരിക്കുമ്പോൾ ഒരു പുത്രന്റെ ധർമ്മമാണ് തന്നെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ബലിക്രിയാദികൾ ചെയ്തിട്ട് അവരുടെ ദുരിതത്തെ തീർത്ത് മോക്ഷത്തെ കൊടുക്കണം എന്നുള്ളത്. അത് ഏതൊരു കുടുംബത്തിലും അങ്ങനെ തന്നെയാ. ആൺമക്കള് പുത്രൻ എന്ന് പറഞ്ഞാൽ പും എന്ന നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നത് അതാര്? അവരുടെ മകൻ. അപ്പോ ആ നരകത്തിൽ നിന്നും കർമ്മങ്ങൾ മുഖാന്തരം പിതൃക്കളെ രക്ഷിക്കുന്നതായ ഒരു ഡ്യൂട്ടിയാണ് മകനെ ഉണ്ടാകുന്നത്. അത്രയും വളർത്തി വലുതാക്കിയ മകനെ ആ അച്ഛനും അമ്മയ്ക്കോ അല്ലെങ്കിൽ പിതൃക്കൾ ആരോ ആവട്ടെ, അവർക്ക് തിരിച്ച് അദ്ദേഹം ജീവിച്ചിരിക്കാൻ പറ്റാത്ത കാര്യമായാലും ശരി, മരണപ്പെട്ടു പോയാലും ആ പുത്രന്റെ കടമയാണ് ബലികർമാദികൾ ചെയ്തിട്ട് അവരെ മോക്ഷത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അങ്ങനെ മോക്ഷത്തിലേക്ക് എത്തിക്കുമ്പോൾ അവരുടെ ദുരിതങ്ങളൊക്കെ മാറി അവർ നല്ല രീതിയിലേക്ക് പോവുക. ഓരോ അമാവാസിക്കും ആ പിതൃക്കള് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന പറയണത്. കാരണം അവരുടെ ബന്ധുമിത്രാദികള് ഈ മരിച്ച മരിച്ചുപോയ ആ പ്രേതാത്മാവിനെ ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എത്ര ശക്തമായിരിക്കുന്ന ദുരിതങ്ങളായാലും ശരി, ആ ദുരിതത്തിൽ നിന്ന് ഈ പ്രേതാദികൾക്ക് വിട്ടുമാറാനായിട്ട് കഴിയും. അതേസമയം ഇവർക്ക് ചെയ്തില്ലെങ്കിലോ, ഈ പിതൃക്കൾക്ക് കർമ്മം ചെയ്തില്ലെങ്കിൽ എന്തായിരിക്കും? വളരെയധികം കഷ്ടങ്ങളുണ്ടാകുക. കാരണം അവരെ കാണാതെ ആകുമ്പോൾ, അവരുടെ ആ കർമ്മങ്ങൾ കിട്ടാതെ ആകുമ്പോൾ ഈ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ, ആ പിതൃക്കളൊക്കെ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് കിടക്കുക. അപ്പൊ അവരിൽ നിന്നൊരു മോക്ഷം ഉണ്ടാകണമെങ്കിൽ സ്വന്തം മക്കൾക്കേ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലുള്ളതായ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് നാളി മുഖാന്തരങ്ങളെ കൊണ്ട് ചിന്തിച്ചറിഞ്ഞ് പ്രശ്നപരിഹാരത്തിൽ ഇവിടെ എത്തി ആ പ്രേതകർമ്മങ്ങളെ മാറ്റി, അതേപോലെ തന്നെ ശത്രുദോഷങ്ങളോ അതിലിരിക്കുന്ന മൂർത്തികളെ നീക്കം ചെയ്ത് പ്രേതദോഷങ്ങളെ ഈ പ്രതിമയിലേക്കൊക്കെ ആവാഹിച്ച്, ദുരിതമരണമാണെങ്കിൽ മാത്രം അത് മതി, പ്രതിമകളിലേക്ക് ആ സ്ത്രീ പുരുഷ പ്രേതദോഷങ്ങളെ ആവാഹിച്ച് അതാത് ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുക. അപ്പൊ അവരുടെയും ദുരിത ദുരിതം ഉണ്ടാവില്ല. സർപ്പദോഷങ്ങളുണ്ടെങ്കിൽ അതിനും കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ആ സർപ്പത്തിനെ പ്രതിമയിലേക്ക് ആവാഹിക്കുക, അത് കൊണ്ടുപോയിട്ട് വന്നിട്ട് കർമ്മം ചെയ്ത് സർപ്പക്കാവിൽ കൊടുത്ത് ക്ഷേത്ര സർപ്പക്കാവിൽ കൊടുത്തിട്ട് അതിനെ പാലും നൂറും കഴിക്കുക, അവിടെ സമർപ്പണം ചെയ്യുക, സമർപ്പിച്ചിട്ട് പാലും നൂറും കഴിക്കുക, അല്ലെങ്കിൽ സർപ്പബലി നടത്തുക, ഇതൊക്കെയാണ് അതിൻ്റെ പതിവ്. അപ്പോൾ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് ആ ദോഷങ്ങളുണ്ടെന്ന് കണ്ടാൽ, അപ്പോൾ ദുരിത മരണമാണെങ്കിൽ ദുരിതപ്പെട്ട്, അതായത് കയറ്, വെള്ളം, അപകടം, വിഷം, അങ്ങനെയുള്ള ദുരിതമരണം അനുഭവിച്ചിട്ടുള്ളതായ പ്രേതാത്മാക്കള് പെട്ടെന്ന് അവർ മോക്ഷത്തിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. ആ മരണപ്പെട്ടു പോയിട്ടുള്ളതായ ആ പ്രേതാത്മാക്കൾക്ക് കൃത്യമായിട്ടുള്ള കർമ്മക്രിയാദികൾ കിട്ടാതിരുന്നാൽ അവര് സാധാരണ ലെവലിൽ അങ്ങനെയാണ്. അവരൊരു ആറു മാസം ആകുമ്പോഴേക്കും പൈശാചിക ഭാവത്തോടു കൂടിയിട്ടാണ് അവർ നടക്കുക, മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ട് ഒരു ആധികാരിക സ്വരത്തോടു കൂടിയ പ്രവൃത്തിയോട് പെരുമാറ്റത്തോടു കൂടിയോ നീങ്ങുന്ന ഒരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ആ ആത്മാവായിരിക്കും അത്. അപ്പൊ പറഞ്ഞു വന്നത്, അപ്പൊ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് ഇന്ന് കൃത്യമായിട്ടുള്ള കർമ്മം ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്. തിരുനാവായുണ്ട്, പഞ്ചവടിയുണ്ട്, അതേപോലെ തന്നെ അങ്ങോട്ട് നീങ്ങി ആലുവയുണ്ട്. അങ്ങനെ ഒരുപാട് പുണ്യക്ഷേത്രങ്ങള് കർമ്മങ്ങൾക്കായിട്ട് ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. അപ്പോ പറഞ്ഞു വന്നത്, ഓരോ സമുദായത്തിലും മനുഷ്യ സഹജമായിട്ട് അവരുടെ പിതൃക്കളായിട്ട് ചെയ്തു വന്നിരിക്കുന്ന കർമ്മക്രിയകളുണ്ട്. ആ കർമ്മക്രിയകള് ചെയ്തു കഴിഞ്ഞാൽ ഈ മരണപ്പെട്ടു പോയിട്ടുള്ളതായ പ്രേതാത്മാവ് കൃത്യമായിട്ട് മോക്ഷം കിട്ടുന്നതാണ് അവരുടെ അഭിപ്രായത്തിൽ. അപ്പോൾ തിരുമേനിമാര് അത് അവരങ്ങനെ ലൈൻ പിടിച്ചങ്ങനെ നിൽക്കും. അപ്പോൾ അവിടെ ചെല്ലുക, കൂടുതൽ കർമ്മികളുണ്ട് വെച്ചെങ്കിൽ ഏത് കർമ്മിയുടെ അടുത്ത് ചെല്ലുക, കർമ്മം ചെയ്യുക, എന്നിട്ട് അതിനെ ആവാഹിച്ച് മാറ്റുക. അപ്പൊ ആ പ്രേത ദുരിതങ്ങളുണ്ടെങ്കിൽ ആ പ്രേത ദുരിതങ്ങളെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് ഞാൻ പറയുന്നതായ ഈ ക്ഷേത്രങ്ങളിലെ തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യ ഇത്യാദികൾ ചെയ്യുകയും പ്രേതദോഷങ്ങളെ ആ പ്രതിമകളിലേക്ക് ആവാഹിച്ച് പ്രതിമകളിലേക്ക് ആവാഹിച്ച് പുണ്യക്ഷേത്ര ക്ഷേത്രത്തിൽ ചെന്ന് അല്ലെങ്കിൽ തീർത്ഥത്തിൽ ചെന്ന് അവിടെ ബലിക്രിയാദികൾ ചെയ്യുന്ന സ്ഥലം എവിടെ വെച്ചെങ്കിൽ അതിനെ കർമ്മങ്ങൾ ചെയ്ത് മാറ്റി കൃത്യമായിട്ട് മോക്ഷം കിട്ടുന്നതായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തണം. ഞാൻ പറഞ്ഞു വന്നത്, ഓരോ കുടുംബപരമായിട്ടും ഓരോ ജാതി ആചാരമായിട്ട് ചെയ്തു വരുന്നതായ കർമ്മക്രിയകളുണ്ട്. ഇതിപ്പോൾ തിരുമേനിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു മറ്റൊരു കർമ്മിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന കർമ്മമാണ്. അല്ലാതെ ഓരോ വീടുകളിലും അവരുടെ തനതായ കർമ്മങ്ങളുണ്ട്. ആ തനതായ കർമ്മങ്ങൾ ചെയ്താലും ഇവർ ഇവിടെ ചെയ്യുന്ന കർമ്മത്തിന്റെ പുണ്യം അവിടെ കിട്ടും എന്നുള്ളതാണ്.
അപ്പോ ഭാഗ്യവശാൽ ഭാഗ്യദോഷവശാൽ എന്ന് പറഞ്ഞാൽ ദോഷവശാൽ എന്ന് പറയണു. അപ്പൊ സാധാരണ ഇങ്ങനെ ആരും ചെയ്യാറില്ല. നേരത്തൊക്കെ ആ സ്വന്തം കുലാചാരങ്ങൾ അല്ലെങ്കിൽ ആ കുലത്തിൽപ്പെട്ട കർമ്മക്രിയകൾ ചെയ്യൂ. അപ്പൊ ഇപ്പോഴുള്ള ആളുകൾക്കൊന്നും അത് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പൊ അവര് ഒറ്റക്കാലമ കുന്തിച്ചിരുന്ന് ദർഭ വെച്ച് ശുക്ലാംബരധരം വിഷ്ണു അത് പറഞ്ഞ് അങ്ങനെ കർമ്മക്രിയകളിലേക്ക് എത്തുന്നതാ. അപ്പൊ ഇവിടെ ഓരോരുത്തരുടെ കുടുംബത്തിലും കുളിച്ചു വന്ന് ബലി ദിവസം കറുത്ത വാവിൻ്റെ അമാവാസിക്ക് കുളിച്ചു വന്ന് വിളക്ക് കത്തിച്ച് വെച്ച് അവിടെ ഒരു നാക്കല വിരിച്ച് നാക്കലിട്ടിട്ട് അതിൽ അരി ഇട്ടു അതിന് തലക്കായിട്ട് വിളക്ക് വെച്ച് ചിലവർ ഈ ചിലവർ അതിനെ നല്ല ചാണകം മെഴുകി ചാണകം മെഴുകിയതിന് ശേഷം അവിടെ ഇല ഇട്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുക. അപ്പം ഇത് മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുടെ കുടുംബാദികൾ എല്ലാവരും ചേർന്ന് നല്ല മനസ്സോടുകൂടി ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ആളുകളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ അതിന് വിശ്വാസമില്ലാതെ കൃത്യതയില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അവർ അത് തിരിഞ്ഞു നോക്കുക പോലുമില്ല. അപ്പോൾ ഓരോ ജാതി ആചാര അനുഷ്ഠാനമനുസരിച്ച് ചെയ്യുന്നതായ കർമ്മക്രിയകൾ മരണപ്പെട്ടു പോലെ ചെയ്യുന്നത് അതിന് തടസ്സമില്ലാതെ ചെയ്യുകയും പ്രേതാത്മാവിന് ദുരിതങ്ങൾ വല്ലതും ഉണ്ട് വെച്ചാൽ ആ ദുരിതങ്ങൾ നീക്കുക, എന്നിട്ട് ഈ കർമ്മം ചെയ്യിക്കുക. അതിനുശേഷം ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് കർമ്മങ്ങൾ ചെയ്തു ബലിക്രിയാദികൾ. അപ്പോൾ അവർ വീട്ടിലെ കർക്കിടക മാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ബലി സമയത്തൊക്കെ ഭയങ്കര മഴയൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പൊ തുറസായ സ്ഥലത്തോ ഇനിയിപ്പോൾ അതിൽ ടെറസിൻ്റെ മീതെ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ കർമ്മം ചെയ്യാം. അപ്പൊ ഇരിക്കുന്ന സ്ഥലം അവിടെയൊക്കെ ഒന്ന് ചാണം തെളിച്ചിട്ടൊക്കെ ഒന്ന് ശുദ്ധമാക്കിയിട്ട് നാക്കല വിരിച്ച് അതിൽ വിളക്ക് വെച്ചിട്ട് അവിടെ ഒരു ഹോ ഒരു തറയുണ്ടാക്കിയിട്ട് അതിന് തറയിൽ ഇങ്ങനെ ചാണം തേച്ചാലും മതി. അവിടെ ഒരു ഇല വെച്ചിട്ട് വിളക്ക് വെച്ച് ആ വിളക്കിൻ്റെ മുന്നിലാണ് നാക്കല വിരിച്ചിട്ട് അതും ഇരുന്നിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുക. അപ്പം ആ കർമ്മങ്ങൾ ചെയ്തിട്ട് അത് കർമ്മങ്ങൾ ചെയ്തു ആ പ്രേതാത്മാക്കൾക്ക് മോക്ഷം കിട്ടുന്നതായ അവസ്ഥയിൽ അത് നമ്മളതിനെ കുളിച്ചു കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവരുടെ ഈ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളെ സങ്കല്പിച്ചുകൊണ്ട് ഒരു ഇല വെച്ച് ഭക്ഷണങ്ങൾ വെച്ചിട്ടുള്ള ഭക്ഷണത്തിനെല്ലാം അവിടെ ഈ മൂർത്തികൾക്കായിട്ട് വെച്ച് അത് എല്ലാവരോടെയും പ്രാർത്ഥന കൊണ്ട്, പ്രത്യേകിച്ച് ആ കുടുംബകക്ഷികളിലെ, അതായത് അവരുടെ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളാണ്, അച്ഛനോ അച്ചാച്ചനോ മുത്തച്ഛനോ അമ്മയോ അങ്ങനെ ആരൊക്കെ ആയിരിക്കാം. അപ്പൊ അവർക്ക് ഒരു ഇല വെച്ച് ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് സമർപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് പലരും പേടിച്ചിട്ടാണ് ഇപ്പോൾ അത് ആചരിക്കാത്തത്. കർമ്മം അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ ഈ പ്രേതാദികൾക്ക് മോക്ഷം കിട്ടുമോ?
അങ്ങനെ മോക്ഷം കിട്ടുമോ, കിട്ടില്ലെങ്കിൽ എന്തിനാ അതും ആ വഴി ചെയ്യണതെന്നൊക്കെ ആലോചിക്കും. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ശങ്ക കൂടാതെ കർമ്മങ്ങൾ ചെയ്യുന്നത് കാരണമാണ് അദ്ദേഹത്തിന് അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുള്ളത് പ്രേതാത്മാക്കൾക്ക് മോക്ഷം കിട്ടുക. അപ്പൊ ഇവിടെ സാധാരണ ഈ അമാവാസിക്ക് തമിഴ്നാട്ടിലാണെങ്കിൽ അവർക്ക് ഒരു നൂറ്റെട്ട് തരം പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും അവർ. അതൊക്കെ ഉണ്ടാക്കി ഇവിടെ ആ നൂറ്റി അത്ര പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് എണ്ണ പലഹാരം വേറെ, പച്ചപ്പലഹാരം വേറെ, അങ്ങനൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഉണ്ടാക്കി തയ്യാറാക്കി വെച്ചതിന് ശേഷം ഈ അവർ വീട്ടുകാരെ കൂടിയിട്ട് അപ്പോൾ തലേ ദിവസം അവരൊക്കെ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി പാത്രങ്ങളും അതേപോലെ തന്നെ സ്റ്റൂളും മേശയും കസേരൊക്കെ കഴുകി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അന്നത്തെ ദിവസം എല്ലാവർക്കും കുറി തൊട്ട് ഈ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ മുന്നേ വലിയൊരു ഇല വിരിച്ചിട്ട് അതിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളൊക്കെ നിരത്തി വെച്ച് അപ്പോൾ അവർക്ക് സമർപ്പിച്ചിട്ടാണ്, മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്കാണ് ഈ അമാവാസിക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ നേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി, അത് ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഭക്ഷണം എന്ത് തന്നെ ഭക്ഷണമായാലും ശരി ഒന്നാലേ ഇലയിലേക്ക് അവർ വിളമ്പി വയ്ക്കും. അതിന് ശേഷമാണ് അല്ലെങ്കിൽ ശേഷമാണ് അവർ ഭക്ഷണം കഴിക്കൂ. ഇതന്നെ അവിടെയിലും. അപ്പോൾ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് ഒരു നേരം ഭക്ഷണം വെക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അവർ സന്തോഷത്തോടു കൂടി നമ്മൾ സമർപ്പിക്കുമ്പോൾ അവർ കൈക്കൊള്ളും. എന്നിട്ട് കുടുംബകക്ഷിക്കാരെയും മക്കളെ ഏവരെയും അനുഗ്രഹിച്ചു കൊണ്ടാണ് അവർ പോവുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.